1 കോടി ബഡ്ജറ്റ് റേഞ്ചിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു 3 BHK flat കൊച്ചിയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെയും വില്ലകളുടെയും വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കൊച്ചി മാർക്കറ്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 2 BHK ഫ്ളാറ്റിന് തന്നെ ഏകദേശം 1 കോടി രൂപ വില വരും. 1 കോടി രൂപ ബഡ്ജറ്റ് റേഞ്ചിൽ 1500 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു 3 BHK flat ലഭിക്കുക എന്നത് ഇന്ന് കൊച്ചി മാർക്കറ്റിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും ഉയർന്ന സ്ഥലവിലയും കൂടാതെ കൺസ്ട്രക്ഷൻ കോസ്റ്റിന്റെ വർധനവുമാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. എന്നാൽ വളരെ ചുരുക്കം ബിൽഡേഴ്സ് മാത്രമാണ് 1 കോടി ബഡ്ജറ്റ് റേഞ്ചിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റുകൾ വിൽക്കുന്നത്. അത്തരത്തിൽ 99% പണി പൂർത്തിയാക്കിയ ഒരു ബ്രാൻഡ് ന്യൂ പ്രൊജക്റ്റിലെ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് 3 BHK ഫ്ളാറ്റുകളിൽ ഒന്നിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ്. 1456 സ്ക്വയർ ഫീറ്റും 1459 സ്ക്വയർ ഫീറ്റ് വീതമാണ് ഇവിടെ ഫ്ളാറ്റുകൾ വരുന്നത്. 25.5 സെന്റിൽ 10 ഫ്ലോറുകളിലായി 24 ഫ്ളാറ്റ് യൂണിറ്റുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഒമ്പതാമത്തെ ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും നമുക്ക് ഫ്ളാറ്റുകൾ അവൈലബിൾ ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ഫ്ലോർ പ്ലാൻ ആണ്. വളരെ മികച്ച പ്ലാനിങ്ങോട് കൂടി മാക്സിമം സ്പേസ് ലഭിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ TV യൂണിറ്റിനുള്ള സ്പേസ് പ്രത്യേകം നൽകിയിട്ടുണ്ട്. ഇവിടെ സോഫ സെറ്റിയും മറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും ഇട്ടിട്ട് പോലും ധാരാളം സ്പേസ് ലഭ്യമാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണി ഏരിയ കൂടി കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഹാളിന്റെ വലുപ്പം കൂട്ടാവുന്നതുമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ബെഡ്റൂം. ബെഡും കോട്ടും വാർഡ്രോബും എല്ലാം ചെയ്തതിനു ശേഷവും ധാരാളം സ്പേസ് റൂമിനകത്തുണ്ട്. ഒരു ഡ്രസ്സിംഗ് സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. വലിയ വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിനും സാമാന്യം വലിപ്പമുണ്ട്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ഉണ്ട്. കിച്ചണിൽ ഇരുഭാഗങ്ങളിലായി വിൻഡോസ് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ബെഡ്റൂം കോട്ടും വാർഡ്രോബും എല്ലാം ഇട്ടതിന് ശേഷവും അത്യാവശ്യം സ്പേസ് റൂമിനകത്തുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂം ഒരു കിഡ്സ് ബെഡ്റൂമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റഡി ഏരിയയും എല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. കിഡ്സ് ബെഡ്റൂം ആണെങ്കിലും അത്യാവശ്യം വലുപ്പം ഈ ബെഡ്റൂമിനുണ്ട്. ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു മെയിൻ അട്രാക്ഷൻ ലൊക്കേഷൻ തന്നെയാണ്. കൊച്ചിയിലെ പ്രധാന നഗരങ്ങളായ ഇടപ്പള്ളിക്കും വൈറ്റിലയ്ക്കും ഇടയ്ക്ക് വെണ്ണലയിലായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്നും ഇടപ്പള്ളി ലുലു മാൾ മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് വെറും 10 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാവുന്നതാണ്. 4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ വൈറ്റില ഹബിലേക്കും 4 കിലോമീറ്റർ ദൂരം തന്നെയാണ് വരുന്നത്. പാലാരിവട്ടം ഫ്ലൈ ഓവറിലേക്ക് ഇവിടെ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. കാക്കനാട് ജംഗ്ഷനിലേക്കും 4 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇടപ്പള്ളി, വൈറ്റില, പാലാരിവട്ടം, കാക്കനാട് എന്നീ പ്രധാന നഗരങ്ങൾക്ക് ഒത്ത നടുക്കായി ഒരു സ്ഥലത്ത് ഫ്ലാറ്റ് നോക്കുന്നവർക്ക് ഈ ഫ്ലാറ്റ് വളരെ അനുയോജ്യമായിരിക്കും. 1 കോടി രൂപ ബഡ്ജറ്റ് റേഞ്ചിൽ ഇത്തരത്തിലുള്ള 1500 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന 3 BHK ഫ്ലാറ്റുകൾ ലഭിക്കുന്നത് മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. ഇതേ പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റു ഫ്ലാറ്റുകളും നമുക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.